അപ്പോൾ കൂട്ടുകാരെ, നല്ല റെയിനി ഡേ, നല്ല ചാറ്റൽ മഴയും അത്യാവശ്യം രാത്രിയിലൊക്കെ നല്ല കിടിലൻ തണുപ്പും, ഏ രാത്രി മുഴുവൻ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒരു കുഞ്ഞ് യാത്ര പോവുകയാണ്. ഈ വഴി എൻ്റെ പല വീഡിയോയ്ക്കകത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ. പൊക്കോ ചേട്ടാ, ചേട്ടൻ പൊക്കോ. ഇത് നമ്മുടെ നൂറ്റി എൺപത്തഞ്ച് ദേശീയപാതയെക്കിടെയാണ് നമ്മളിപ്പോൾ യാത്ര. ഇടുക്കി നേര്യമംഗലം എറണാകുളം വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ വഴി കൂടെ ഇടുക്കിയിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്കുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് പോകുന്നത്. നിങ്ങൾക്ക് പറ്റിയിരിക്കുന്ന ഒരു കിടിലൻ പ്ലേസ് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്ന ഓർത്തുകൊണ്ടാണ് നമ്മൾ യാത്ര പോകുന്നത് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അജീഷാണ് idukki chillies. വളരെ ചെറിയൊരു വീഡിയോ. നിങ്ങളുടെ ഇടുക്കിയിലേക്കൊക്കെ ഉള്ള യാത്ര മധ്യേ നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ സ്പോട്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്തുകൊണ്ടാണ് നമ്മൾ രാവിലെ ദേ ഈ ക്യാമറയായിട്ട് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത് എൻ്റെ നാടിൻ്റെ തൊട്ടടുത്താണ്. കീരിത്തോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ താഴെ പകുതിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്ന വഴി നമ്മുടെ നൂറ്റി എൺപത്തഞ്ച് ദേശീയപാതയാണ്. അതായത് നിങ്ങൾ കോതമംഗലത്തു നിന്നും എറണാകുളത്തു നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ കോതമംഗലം വഴി ഇടുക്കിയിലേക്ക് വരുമ്പോൾ ഇതുവഴിയാണ് നിങ്ങൾ യാത്ര ചെയ്ത് വരേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ അടിമാലിയിൽ നിന്ന് കുമളി പോകുന്ന നൂറ്റി എൺപത്തഞ്ച് ദേശീയപാത ഇതാണ്. അപ്പോൾ ഈ വഴി സൈഡിൽ തന്നെ നമുക്ക് തൊട്ട് താഴെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ താഴെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ നിങ്ങൾ മുമ്പോട്ട് വരുമ്പോൾ ഒരു ഫ്രഷിംഗ് പോയിന്റ് ഉണ്ട്. ആ ഒരു ഫ്രഷിംഗ് പോയിന്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് വെറുതെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് പോകാൻ പറ്റുന്ന സ്ഥലമല്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്കറിയാം മൺസൂണൊക്കെ ആയതുകൊണ്ട് നല്ല സുന്ദരമായിരിക്കുന്ന വെള്ളച്ചാട്ടവും അതുപോലെ ഫോട്ടോഷൂട്ടും വീഡിയോഗ്രാഫിയൊക്കെ എടുക്കാൻ പറ്റുന്ന കിടിലൻ ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങളിലേക്ക് കാഴ്ചയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുത്തൻ പുതിയ ഈ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസം ഒരു റെയിനി സീസൺ ആട്ടോ. ശരിക്കും മൺസൂണൊക്കെ ആരംഭിച്ചിട്ട് നമുക്ക് കുറച്ച് ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു. ഇപ്പോൾ ഇന്നലെ മുതൽ നല്ല ശക്തമായ മഴയുണ്ട്. ഇതുണ്ടോ, ആ മഴയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആ മലമുകളിൽ നിൽക്കടെ കോടമഞ്ഞ് കയറി പോകുന്ന കാഴ്ച കേട്ടോ. ഇതാണ് ഇടുക്കി കേട്ടോ. ഇടുക്കി കൂടുതൽ അങ്ങനെ സുന്ദരിയായിരിക്കുകയാണ്. അപ്പം നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ട് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ശരിക്കും പകുതിപ്പാലം എന്ന് പറയുന്ന സ്പോട്ടാണ്. ഇത് പകുതിപ്പാലം എന്ന് പറയാനുള്ള പേര് വരാൻ തന്നെ ഇവിടെ ഒരു കാരണമുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് കടന്നിട്ട് നമുക്ക് ആ ഫ്രഷ് പോയിന്റ് നമുക്ക് പരിചയപ്പെടാം. പണ്ട് ഈ കാണുന്ന സ്പോട്ട് ഒരു ചെറിയ പാലമായിരുന്നു കേട്ടോ. ഒരു ചെറിയ പാലം എന്ന് പറയുമ്പോൾ ആഴ്ചയിലാഴ്ച ഇവിടെ വാഹനങ്ങൾ ഇങ്ങനെ ഇടിക്കുമായിരുന്നു. ഈ കൽബറ്റിലും ഇവിടെയുള്ള കൽബറ്റിലും വാഹനങ്ങളൊക്കെ ഇടിക്കുമായിരുന്നു. വാഹനങ്ങളൊക്കെ ഇടിച്ചിട്ട് ഈ പാലം പകുതിയായി പോയി. അങ്ങനെയാണ് ഇത് പകുതിപ്പാലം എന്ന് പറയുന്നത് ഒരു പേര് കിട്ടിയത്. അന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നണേ ഒരു രണ്ടോ മൂന്നോ പേര് ഇവിടെ മരണപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് പകുതിപ്പാലം എന്ന് പറഞ്ഞാൽ. പിന്നീട് നമ്മുടെ ഗവൺമെൻറ് വീതിയൊക്കെ കൂട്ടി ഇവിടെ പണിത് എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴേക്കടെയാണ് നമ്മുടെ പെരിയാർ ഇങ്ങനെ ഒഴുകി പോകുന്നത് കേട്ടോ. ഇതേ നമുക്ക് ഒരു ചെറിയ നീർച്ചാൽ അങ്ങനെ ഒഴുകി പോകുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. അങ്ങ് മലനിരയൊക്കെ കണ്ടോ, കോടമഞ്ഞൊക്കെ അങ്ങോട്ട് പൊതിഞ്ഞ് കിടക്കുന്ന കാഴ്ച കണ്ടോ. അപ്പോൾ ഞാനിരിക്കുന്ന സ്പോട്ട് കണ്ടോ, ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
നല്ല മഴയുണ്ട്, അതുപോലെ നല്ല ചാറ്റൽ മഴയും തണുപ്പൊക്കെയാണ്. നല്ല രാവിലെ വന്ന് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ യാത്രയിൽ ഇങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ കടക്കുന്നത് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. നല്ല കാലാവസ്ഥയിൽ നല്ലൊരു ചൂടൻ ചായയൊക്കെ കുടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമല്ലേ. ദേ ഈ കാണുന്ന കൊച്ചു കട കണ്ടോ, നമ്മുടെ പകുതിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് വഴിയോരം എന്ന് പറയുന്ന ഒരു കൊച്ചു കട നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ട് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കട്ടൻ ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ചെറിയ കടയാണ് ഇവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു നാല് മണി തൊട്ട് ഈ കട ഇവിടെ പ്രവർത്തിക്കും കേട്ടോ. അപ്പോൾ ഈ കടയോട് ചേർന്ന് തന്നെ ചായ കുടിക്കാൻ മാത്രമല്ല, നിങ്ങൾക്ക് വരുമ്പോൾ നമ്മുടെ അതേ I love you Idukki എന്ന് പറഞ്ഞ ബോർഡൊക്കെ കണ്ടോ. ഈ ബോർഡിന് താഴെ നിന്ന് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടും വീഡിയോഗ്രാഫിയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കിടിലം വൈബുള്ളൊരു സ്ഥലം. മാത്രമല്ല ആ ടോപ്പിൽ നിന്ന് നല്ല വാട്ടർ സ്ട്രീം, ചെറിയ വെള്ളച്ചാട്ടം ഇങ്ങനെ താഴേക്ക് ഒഴുകി തന്നെ കേട്ടോ. ഈ ചേട്ടന്മാർ ഇവിടെ ഉണ്ട്. ഹായ്, എവിടുന്നാണ് വന്നേ? എവിടുന്നാ വന്നേ? പൊളിയാണ്. എവിടെയാണ്? പൊളി.
കണ്ണൂർ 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 എല്ലാം കണ്ണൂർ.
കണ്ണൂർ. എല്ലാവരും കണ്ണൂരിൽ നിന്നാണ് അല്ലേ? അടിപൊളി. എന്താ അല്ലേ, നല്ല വെള്ളച്ചാട്ടം. ചെറുപ്പത്തിൽ ഈ വെള്ളച്ചാട്ടത്തിന് ടോപ്പിൽ ഇങ്ങനെ മേളിലേക്ക് കയറി പോകുമായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ വാഹനമൊക്കെ കഴുകാൻ വേണ്ടി ഇവിടെയായിരുന്നു വരുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം വാഹനം കഴുകുന്നവർക്ക് അതിനുള്ള പമ്പ് ഫെസിലിറ്റിയൊക്കെ ഈ ഒരു സ്പോട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഇത് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇപ്പൊ കണ്ടില്ലേ, അവർ വന്നിട്ട് എന്താ അല്ലേ എൻജോയ് ചെയ്ത് അങ്ങോട്ട് തകർത്തങ്ങോട്ട് പോകുമല്ലേ. അപ്പൊ ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, മേളിൽ നിന്ന് നല്ല മഴക്കാലത്ത് നല്ല സുന്ദരമായിട്ട് ഒഴുകി വരുന്ന വെള്ളച്ചാട്ടമാണ് ഇത് കേട്ടോ. ഇത് അങ്ങ് ടോപ്പിൽ നിന്നാണ് ഒഴുകി വരുന്നത്. അപ്പോൾ ഈ മേഖലയിലേക്ക് നിങ്ങൾ കടന്നു പോയാൽ ഒരു പക്ഷേ നിങ്ങളുടെ ഷൂവോ കാര്യങ്ങളൊക്കെ നനയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പം മഴ ഇച്ചിരി കുറവുള്ളതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കടയിലെ ആൾ നമുക്ക് വേണ്ടി ഇവിടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇവിടെ നല്ല അടിപൊളി ഒരു പാലം ഓപ്പോസിറ്റ് കടക്കാൻ വേണ്ടി നമുക്ക് ഒരുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ആ പാലത്തേക്കടെ കടന്ന് അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. ഈ പാലത്തേക്കടെ കടന്ന് ചെല്ലുമ്പം തന്നെ നമുക്ക് ഈ പാലത്തിൻ്റെ സൈഡിലുണ്ടല്ലോ ആ വെള്ളച്ചാട്ടം ഇങ്ങനെ താഴേക്ക് ചാടി പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഒരു കാലഘട്ടത്തിൽ ഇത് പള്ള പിടിച്ചു വരുന്ന കാട് പിടിച്ചു വരുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഒരാൾ മനസ്സ് വെച്ച് കഴിഞ്ഞപ്പോൾ എത്ര സുന്ദരമായിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇത് മാറി എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം. ഇതേ ആ ചേട്ടന്മാരൊക്കെ വന്ന് അവിടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അതാണ് നമ്മുടെ I love you Idukki എന്ന് പറഞ്ഞ എഴുതി വെച്ചേക്കണേ. എന്തായാലും നമ്മൾ ഈ പാലം കടന്ന് അക്കരയ്ക്ക് നമുക്ക് പോകാം. ചേട്ടാ, ഈ അടിപൊളിയല്ലേ?
ഇടുക്കി പൊളി.
സൂപ്പർ. ഫോട്ടോ ഒക്കെ എടുത്തോ?
ഫോട്ടോ ഒക്കെ എടുത്തു.
എടുത്തോ, ശരി.
പൊളി താല്പര്യം.
അപ്പോൾ ഇവിടുത്തെ മറ്റൊരു സവിശേഷത എന്ന് വെച്ചാൽ നമ്മുടെ വിക്രം എൻ്റെ ഒരു പടം, സാമുറായി എന്ന പടം ദേ ഈ വെള്ളച്ചാട്ടത്തിൽ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അത് നിങ്ങൾ മറന്നു പോകരുത്. അദ്ദേഹം ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്നതും മുഖം കഴുകുന്നതുമായിട്ടുള്ള ഒരു സീന് അതിൻ്റെ ടോപ്പിൽ നിന്ന് ക്യാമറ വെച്ച് എടുത്തത്. ആ ഒരു സമയത്തുണ്ടല്ലോ, ഞാൻ ആ പടത്തിൻ്റെ കൂടെ എനിക്ക് വണ്ടി ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് ദിവസം ആ ഒരു പടത്തിൻ്റെ ടീമിൻ്റെ കൂടെ ഓട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഏതൊക്കെ സ്പോട്ടിലാണ് ഈ ക്യാമറ വെച്ചതെന്ന് നമുക്കറിയാം. സാമുറായി എന്ന് പറയുന്ന പടമല്ലേ, അതിൻ്റെ അത് മൂങ്കിരമ എന്ന് പറയുന്ന പാട്ടില്ലേ, ആ പാട്ടിൻ്റെ സീനാണ് ഈ മേഖലയിൽ ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇടുക്കി കാണാൻ വേണ്ടി വരുന്നവർക്ക്, ഇടുക്കിയെ സ്നേഹിക്കുന്നവർക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഫോട്ടോഷൂട്ടും അതുപോലെ ഒരു സെൽഫിയൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. I love you Idukki, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആ വെള്ളമൊക്കെ ഒഴുകി വരുന്ന മനോഹര കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പാലം കടന്ന് നമ്മളിങ്ങനെ ടോപ്പിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പം തന്നെ നമുക്ക് രണ്ട് ഇരിപ്പിടങ്ങൾ നമുക്ക് വേണ്ടി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇരിപ്പിടത്തിനകത്ത് നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട്, ഞാൻ ആദ്യം ചായ കുടിച്ചില്ലേ, ആ ചായ കുടിച്ചത് ഇതേ സ്പോട്ടിലിരുന്നതാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് ചായ കുടിക്കാം, ദാ ഒഴുകി വരുന്ന വാട്ടർ സ്ട്രീമും കാണാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ രണ്ട് ചാരുബെഞ്ച് മാത്രമല്ല, ദേ ഇവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ. അവിടെ മാത്രമല്ല ഇവിടെയുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് റോട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഓടിപ്പോകുന്ന മനോഹര കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇങ്ങനെ എന്താ കേട്ടോ, അതിലൂടെ പാലത്തേക്കടെ കയറി വരുന്ന ആളുകളെ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ ഈ മേഖലയ്ക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ചെറിയ വാട്ടർ സ്ട്രീം ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം കേട്ടോ. പക്ഷേ മഴക്കാലങ്ങളിൽ കുറച്ച് കൂടുതൽ വെള്ളം ഇതിലൂടെ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ എത്തുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധ നമ്മൾ ചെലുത്തുന്നത് നല്ലതാണ് കേട്ടോ. എന്ന സ്പോട്ട് ഓർമ്മ വെച്ചില്ലെങ്കിൽ വഴിയോരം ഫ്രഷപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുക. ഈ സ്ഥലത്തെ സ്പോട്ടോയും അതുപോലെ നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട സ്ഥലവും മാപ്പും എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കട്ടൻ ചായയൊക്കെ കുടിക്കാം, നിങ്ങൾ മുഖമൊക്കെ ഒന്ന് കഴുകാം, ഒന്ന് നടുവൊക്കെ ഒന്ന് നിവർത്താം. അപ്പോൾ ഇവിടെ വന്ന് തീർച്ചയായിട്ടും ഇറങ്ങുക കേട്ടോ. സത്യത്തിൽ ഈ ഒരു സ്പോട്ടിൻ്റെ പണി തീർന്നിട്ടില്ല. കാരണം ഈ കാണുന്ന I love you Idukki എന്ന് പറയുന്ന ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഈ കാണുന്ന മേഖലയിലുണ്ടല്ലോ കംപ്ലീറ്റ് പുല്ലൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കണതാണ്. പക്ഷെ അതിനുള്ള ഒരു സാവകാശം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വന്ന ആളുകൾ റീൽസ് ഇട്ട് അത്യാവശ്യം വൈറലായി പോയത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പുല്ലൊക്കെ ഇട്ട് അവിടെ ആളുകൾക്ക് കയറി നിന്ന് ഫോട്ടോ എടുക്കാവുന്ന രീതിയിൽ സ്റ്റെപ്പൊക്കെ അടിച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ ആളുകളും ഫോട്ടോ എടുത്തും റീൽസ് ഇട്ടും ഇത് നിലവിലിപ്പോൾ നിലവിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇതുവഴി വരുന്ന ആളുകൾ, നമ്മുടെ തേക്കടിക്കും അതുപോലെ കട്ടപ്പനയ്ക്കും വാഗമണ്ണിനൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദേ ഈ കാണുന്ന വഴിയോരം വഴിയോരം എന്ന് പറയുന്ന ചെറിയ കടയിൽ കയറി ഒരു ചായ കുടിക്കുക, നേരെ ഇങ്ങോട്ട് പോരുക, ഇവിടെ വന്ന് ഒരു ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, എൻജോയ് ചെയ്യുക, നേരെ തിരിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് മലയോര ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നോ? ആ വീഡിയോ ചെയ്തിരിക്കുന്നത് സതീഷ് ഭായിയുടെ തന്നെയാണ് ഈ പ്രോപ്പർട്ടി കടയൊക്കെ കേട്ടോ. പുള്ളി ഇവിടെ ഇല്ല, പുള്ളി നിലവിൽ ബാംഗ്ലൂരാണ്. പുള്ളിയുടെ അച്ഛനും അമ്മയാണ് ഈ ഷോപ്പ് നടത്തുന്നത്. അപ്പോൾ ഇനിയും ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ ഈറ്റയും കൊണ്ട് നല്ലൊരു ഹട്ടൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനുണ്ട്. പിന്നെ ഒരു ഏറുമാടം ഇതിനോടനുബന്ധിച്ച് തന്നെ ചെയ്യാനുള്ള പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയി കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാണെങ്കിലും ഇടുക്കി വഴി നിങ്ങൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ മനോഹരമായിട്ടുള്ള സ്പോട്ട് നിങ്ങൾ കയറുക, ഒരു ഫോട്ടോഷൂട്ട് എടുക്കുക, ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു സെൽഫി എടുക്കുക, നല്ല കട്ടൻ ചായ കുടിക്കുക, തീർച്ചയായിട്ടും എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.